Hello, hi, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഒന്ന് നാട്ടിലോട്ട് പോകാൻ വേണ്ടി ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മാസം എൻഡിന് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ. ഇപ്പം അങ്ങനെ അധികം വാങ്ങിക്കാറില്ല. മുമ്പൊക്കെ ഒരുപാട് വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മുമ്പൊക്കെ പെട്ടി തികയില്ലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ അധികം ഷോപ്പിംഗ് ഒന്നുമില്ല. പിന്നെ കുറേ ചോക്ലേറ്റ്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഷോപ്പിംഗ് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം പെട്ടി പാക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പം അതിനു മുമ്പ് പിന്നെ ഇന്ന് ഓഫ് ഡേ ആണ്. അപ്പം കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചയ്ക്കുള്ള പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇന്നൊരു കൊഞ്ച് തീയൽ വെക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കൊഞ്ച് തീയൽ സാധാരണ ഞാൻ എപ്പോഴും ഈസി വേയിലാണ് വെക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാനൊന്ന് വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വറുത്ത വീഡിയോ എടുക്കാൻ അങ്ങ് വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഞാൻ വറുത്ത് അത് അരയ്ക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പം എപ്പോഴും എളുപ്പത്തിന് വേണ്ടി സാധാരണ ഈ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടില്ലേ, അങ്ങനെയൊക്കെ ഇട്ട് പെട്ടെന്നങ്ങ് തട്ടിക്കൂട്ടിയുള്ള ഒരു തീയലാണ് എപ്പോഴും വെക്കുന്നത്. അപ്പോൾ ഇന്നിപ്പം ജോലിയൊന്നുമില്ല, സമയമുള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു അതൊന്ന് തീയലാക്കി വെക്കാം, വറുത്തരച്ച് വെക്കാം. എനിക്കിഷ്ടമാണ് വറുത്തരച്ച് വെക്കുന്നത്. പക്ഷേ സമയക്കുറവ് കാരണം എപ്പോഴും നമ്മൾ ഈസി വേയിലങ്ങ് വെക്കും, വറുക്കാൻ നിൽക്കില്ല. അപ്പോൾ ഇപ്രാവശ്യം ഒന്ന് വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊന്ന് വറുത്ത് തേങ്ങയും മുളകും മല്ലിയും എല്ലാം കൂടെ വറുത്തിട്ട് ഞാൻ അരച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഇത് കണക്ക് നമ്മുടെ എല്ലാവരും സാധാ വെക്കുന്ന പോലെ മുരിങ്ങയ്ക്കയും ഞാൻ ഒരു ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കൊഞ്ച് വാങ്ങിച്ചത് നേരത്തെ വാങ്ങിച്ചത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു തീയിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് ഒരുപാട് കറികളൊന്നും വെക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തലേന്ന് ദിവസം ഞാൻ വെച്ച സാമ്പാറും പിന്നെ തോരനും ഒക്കെ എൻ്റെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ഒരു തീയൽ മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ പപ്പടം ഇരിപ്പുണ്ട്, അച്ചാറുകളുണ്ട്. അങ്ങനെ അതെല്ലാം കൂട്ടി ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം സമയക്കുറവ് കാരണം കൊണ്ട് തന്നെയാണ്. ഇന്നിപ്പോൾ ഒരുപാട് ജോലി ചെയ്യാനുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ നാട്ടിൽ പോകാൻ പ്ലാനുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യണം. കുറച്ച് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളത്. പക്ഷേ ഇനിയും ഉണ്ട് ചെയ്യാൻ. അപ്പോൾ ഞാൻ കുറച്ച് എൻ്റെ ഇവിടെയാണ് പാക്ക് ചെയ്യുന്നത്, കുറച്ച് ഞാൻ സിസ്റ്റർ സിസ്റ്റർ അവിടെ പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വരുന്നത് നാട്ടിലോട്ട് പോകുന്നത് ഞാനും എൻ്റെ സിസ്റ്ററും അമ്മയുമാണ് വരുന്നത്. ഞങ്ങൾ മൂന്ന് പേരാണ് നാട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനായിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ജോലി ഉള്ളത് കൊണ്ട് നമുക്ക് സമയം കിട്ടത്തില്ല. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ പിന്നെ അങ്ങ് ക്ഷീണമാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ. അങ്ങനെ ഇന്നിപ്പോൾ ഒരു ഷോപ്പിങ്ങിനൊക്കെ പോകണമെന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ ദേ കുറേ ദിവസമായി വാങ്ങിച്ച് വെച്ചതാണ് ബീട്രൂട്ട്. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റ്, പിന്നെ നെല്ലിക്ക, നമ്മുടെ നെല്ലിക്കയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ ഇട്ട് ജ്യൂസ് അടിക്കും. പിന്നെ എ ബി സി ജ്യൂസ് എന്നൊക്കെ പറയില്ല. പക്ഷേ എൻ്റെ കയ്യിൽ എന്താ ആപ്പിളില്ല, അതുകൊണ്ട് ആപ്പിൾ ഇട്ടിട്ടില്ല. അല്ലാതെ ബീട്രൂട്ടും ക്യാരറ്റും പിന്നെ ഇഞ്ചി, നെല്ലിക്ക, അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഞാൻ അടിച്ച് വെക്കുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും എനിക്ക് അടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇത് ഒരുമിച്ച് അങ്ങ് ജ്യൂസ് അടിച്ചിട്ട് ഇത് ഒരു ഇപ്പം ഒരു പ്രാവശ്യം ഞാൻ ജ്യൂസ് അടിച്ച് ഇത് കണക്ക് അരിച്ചിട്ട് അത് ഒന്നുകൂടെ ഇട്ടടിക്കും കേട്ടോ. അങ്ങനെ രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ച് അടിച്ച് ഞാൻ ഇത് കണക്കൊരു ജഗ്ഗിൽ ഒഴിച്ച് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കും. എന്നിട്ട് എവറി എവറി ഡേ ഞാൻ കുറേശ്ശെ എടുത്ത് കുടിച്ച് എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമാണ്, പെട്ടെന്ന് കാര്യം നടക്കും. അപ്പം സമയം കിട്ടുമ്പോൾ അങ്ങനെ ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ ചോറ് ഇവിടെ ദേ വേവുന്നുണ്ട്, ചോറ് വെക്കുന്നുണ്ട് കേട്ടോ. ആ സമയം തീയലും ഇപ്പുറത്ത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ തട്ടിക്കൂട്ടി പെട്ടെന്ന് സ്പീഡിൽ എല്ലാം കൂടെ വെക്കുന്നു. അങ്ങനെ തീയലും കൂടെ വെച്ച് ഞാൻ അടുപ്പൊക്കെ ടേൺ ഓഫ് ചെയ്ത് ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒരു ക്ലീനിങ്ങും കൂടെ ഉണ്ട്. അങ്ങനെ ക്ലീനിങ്ങിനായിട്ട് ഞാൻ എല്ലാം ഒന്ന് തൂക്കുകയാണ്. കാരണം കുക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പാത്രം കഴുകലുണ്ട്. പിന്നെ ഈ ഇന്ന് പിന്നെ വലിയ പാത്രം കഴുകലില്ല, കാരണം വലിയ കുക്കിംഗ് ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവിടെയൊക്കെ ഒന്ന് വാക്യൂം ചെയ്യുകയാണ്. എല്ലാം ഒന്ന് പിന്നെ തൂക്കുന്നതിന് പകരം ഞാൻ വാക്യൂം ആണ് ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്ന് ഈസിയാണ്, എല്ലാ പൊടിയും ഇങ്ങ് കയറും. അങ്ങനെ അതെല്ലാം ചെയ്തു. അപ്പം ഞാൻ പിന്നെ ഇന്നിപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളത് ഞാൻ കുറച്ച് കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു, കുറച്ച് ഷോപ്പിംഗ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നാട്ടിലേക്ക്. ഇത് പോരാ, ഇവിടുന്ന് ഇപ്പം ഈ പ്രാവശ്യം ഒന്നും കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചതാ, എന്നാലും ഒരുപാട് സാധനം വാങ്ങിച്ചു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ച കാണിച്ചിട്ട് എന്തേ ഉണ്ടോ, ഇതേപോലെയുള്ള കുറച്ച് സ്പോഞ്ചുകളാണ് കണ്ടോ. ഇത് കണക്കുള്ള കുറേ സ്പോഞ്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ആദ്യം നമുക്ക് ഇതിലോട്ട് പിന്നെ തുടയ്ക്കുന്നതാണ് കേട്ടോ. ഇത് തുണിയാണ് നമ്മൾ തുടയ്ക്കത്തില്ല, അതാണ് കണ്ടോ ഇത് ക്ലോത്ത് അതാണ്. പിന്നെ ഇതെല്ലാം വൈപ്പിംഗ് ക്ലോത്താണ് കേട്ടോ. അതെ കണ്ടോ, ഇതെല്ലാം ക്ലോത്താണ് വൈപ്പ് ചെയ്യുന്ന. അപ്പം അതൊക്കെ പിന്നെ കണ്ടോ ഇത് ഇതെല്ലാം മറ്റേ നമ്മുടെ സ്ക്രബില്ലേ അതൊക്കെയാണ് കേട്ടോ. സ്ക്രബ് വാങ്ങിച്ചത് കണ്ടോ, ഇതൊക്കെയാണ്. പിന്നെ കുറേ മിഠായിസാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. അത് അവിടെ കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ, ഞങ്ങളുടെ കസിൻസിൻ്റെ ഒക്കെ മക്കളുണ്ട്. അപ്പം കുറേ സ്വീറ്റ്സ് വാങ്ങിച്ചു. പിന്നെ ഇത് ചോക്ലേറ്റ് ആണ് കണ്ടോ, ഇത് കോസ്കോയിൽ നമ്മൾ വാങ്ങിച്ചതാണ് ചോക്ലേറ്റ്. ഇത് അപ്പം ചോക്ലേറ്റ് പെട്ടിക്കകത്ത് ഇടയാണ് ഓരോന്ന്. പിന്നെ ടേബിൾ ക്ലോത്ത് ആണ് കേട്ടോ. അപ്പം അത് ഇത് കണക്കത്തെ രണ്ട് ക്ലോത്ത് വാങ്ങിച്ചിട്ടുണ്ട് ടേബിളിലിരുന്ന്, രണ്ട് ടേബിൾ ക്ലോത്ത്. അപ്പം അത് അതിൻ്റെ ഇതൊക്കെ അങ്ങ് മാറ്റിയാലേ, അല്ലെങ്കിൽ ഇതൊക്കെ അങ്ങ് മാറ്റാന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ വെയിറ്റ് കൂടും. അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് ഇതങ്ങ് മാറ്റാം, മാറ്റിയിടാം.
രണ്ട് ക്ലോത്തുകളാണ് കേട്ട്. പിന്നെ പിന്നെ ഇതെല്ലാം ഇതാണ് സ്പോഞ്ചുകളാണ് കേട്ടോ. സ്പോഞ്ചുകളാണ് ഇതെല്ലാം. സ്വീറ്റ്സുകൾ, ഇത് സിപ്ലോക്കാണ്. പിന്നെന്താ, പിന്നീട് ബ്രഷാണ് കേട്ടോ ഇത് രണ്ടും. ഇത് സ്വീറ്റ്സ്. പിന്നെ ഇത് സിസേഴ്സ് വാങ്ങിച്ചിട്ടുണ്ട്, ഇത് കണ്ടോ, സിസേഴ്സാണ്. ഇതും സിപ്ലോക്കാണ്. പിന്നെ എന്താ വാങ്ങിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഇത് ഗ്ലൗസ്. ഈ ഗ്ലൗസ് കണ്ടോ, ഇത് ഗ്ലൗസ് അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുളിക്കാൻ നേരത്ത് അഴുക്ക് തേച്ച് കഴുകില്ലേ നമ്മുടെ ബോഡിയിൽ, ഇങ്ങനെ സോപ്പിട്ട് ഇങ്ങനെ നമ്മൾ ചകിരിക്കൊക്കെ പകരം കഴുകുന്നതാണ്. ഇത് കയ്യിൽ ഇങ്ങനെ ഗ്ലൗസ് ഇട്ടിട്ട് സോപ്പിട്ട് നമുക്ക് ഇങ്ങനെ നമ്മുടെ പിറമൊക്കെ തേച്ച് കഴുകാം കേട്ടോ. സോപ്പിട്ട് ഇങ്ങനെ തേക്കില്ലേ, അതിനായിട്ടുള്ളതാണ് കേട്ടോ അത്. അപ്പം അത് കുറച്ച് ഗ്ലൗസ് പോലത്തെ ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സ്വീറ്റ്സ് ആണ് കുറേ വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഉണ്ട്, അങ്ങനെ ഞാൻ കുറേ വാങ്ങിച്ചിട്ടുണ്ട്, എൻ്റെ സിസ്റ്റർ കുറേ അവിടെ വാങ്ങിച്ചിട്ടുണ്ട് പാക്ക് ചെയ്യാൻ. ചോക്ലേറ്റൊക്കെ കൂടുതലും എൻ്റെ സിസ്റ്ററാണ് പാക്ക് ചെയ്യുന്നത്. പിന്നെ കൂടുതലും കിച്ചണിലേക്കുള്ള സ്പോഞ്ചും സ്ക്രബൊക്കെ ഇല്ലേ, അതൊക്കെയാണ്. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ കുറേ ഞാൻ ഇങ്ങനെ കുറച്ച് നമ്മളിങ്ങനെ കിടിപിടി സാധനങ്ങളില്ലേ, ഇങ്ങനെ ചെറിയ സ്പൂണുകളും അങ്ങനത്തെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. കുറച്ച് ഞാൻ എൻ്റെ തുണിയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ, എല്ലാം ഇതിൽ വെച്ചിട്ടില്ല. പിന്നെ കുറേ ക്ലിപ്പുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ക്ലിപ്പുകളെന്ന് വെച്ചാൽ പിന്നെ തലയിലിടുന്ന കുറേ ക്ലിപ്പ്, പിന്നെ കൊച്ചു കുട്ടികൾക്ക് ഇടുന്ന ക്ലിപ്സ് ഇല്ലേ, അതൊക്കെ. ഇതൊക്കെ ക്ലിപ്പാണ്. പക്ഷേ ഇതൊക്കെ ഇതിലിട്ട് കഴിഞ്ഞാൽ പൊട്ടിപ്പോവും. ഞാനത് അതുകൊണ്ട് നോക്കിയാണ് ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇതിൽ വെച്ചാൽ ശരിയാവത്തില്ല, കാരണം അവിടെ എത്തുമ്പോൾ ചിലപ്പം അവരെടുത്ത് എറിയല്ലേ ചെയ്യുന്നത്. ഇതൊക്കെ കൊച്ചു കുട്ടികളുടെ കുഞ്ഞു ക്ലിപ്പുകളാണ് കേട്ടോ. അപ്പോൾ കസിൻ്റെ കുട്ടികളുണ്ട്, അപ്പോൾ അതുണ്ട് ഒരു മോളുണ്ട്, അപ്പോൾ അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് എടുത്തതാണ് കേട്ടോ ചെറിയ ക്ലിപ്പുകൾ ഇങ്ങനെ തലയിലിങ്ങനെ വെക്കില്ലേ. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചു, അത് പിന്നെ തുണിയിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ദേ ക്ലിപ്പുകളും ഇതെല്ലാം കൂടെ ഞാൻ മാറ്റി വെക്കുവാണ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഇതിനകത്തെ രണ്ട് ചെറിയ ബാസ്ക്കറ്റ് പോലത്തെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയും ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്, എല്ലാം ആയിട്ടില്ല, ബാക്കി അവിടെ ഇവിടെയൊക്കെ കിടക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് എൻ്റെ കയ്യിലുള്ളത് താഴെ ഞാൻ കൊണ്ടിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു ബേസ്മെൻറ്റിൽ. അപ്പോൾ അതൊക്കെ ആദ്യം ഒരു പെട്ടി അങ്ങ് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് പാക്ക് ചെയ്യുന്നതാണ്. ഇനിയും ഉണ്ട്. എത്ര പെട്ടി കൊണ്ടുപോകണ്ടെന്ന് വെച്ചാലും ഒരാൾക്ക് രണ്ട് കൊണ്ടുപോകാം, ട്വൻറ്റി ത്രീ കെ ജി വെച്ച്. അപ്പോൾ അവസാനം നോക്കുമ്പോൾ എങ്ങനെയായാലും കാണും കേട്ടോ. എല്ലാവർക്കും ഒരു ആറ് പെട്ടി കൊണ്ടുപോകാം, അത്രയും വേണ്ടാന്ന് വിചാരിച്ചാലും ഇപ്പം തന്നെ ഓൾറെഡി ഒരു അഞ്ചാവുന്നു. പിന്നെ ഇത് ഇത് കണക്കത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് കണക്കത്തെ ചെറിയ, പക്ഷേ ഇതൊക്കെ പൊട്ടാതെ അങ്ങ് എത്തിക്കണമെന്നുള്ളത്. ഇത് ഇച്ചിരി ഗ്ലാസും കൂടെ മിക്സാണ്, അതുകൊണ്ട് ഇത് ഇച്ചിരി പേടിയുണ്ട് എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളത്. അത് നന്നായിട്ട് റാപ്പ് ചെയ്യണം, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ ദേ ഇത് ഡൈപ്പറാണ്. അപ്പോൾ ഇത് വല്യച്ഛനായിട്ട് വാങ്ങിച്ച ഡൈപ്പറാണ് കേട്ടോ, വല്യമ്മയുടെ ഹസ്ബൻഡിനായിട്ട്. ഇപ്പം ഇത്തിരി സുഖമില്ലാതിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചത്. അപ്പോൾ ഇത് നയൻറ്റി ത്രീ ഉണ്ട്, ഒരു പാക്കിൽ ട്വൻറ്റി ത്രീ വീതം, അങ്ങനെ നാല് പാക്കുണ്ട്. അപ്പോൾ ഇത് തന്നെ ഒരു പെട്ടി വേണ്ടി വരും അതിന്. അങ്ങനെ ഇതെല്ലാം കൂടെയാണ് വാങ്ങിച്ചപ്പോൾ ഇനിയിപ്പോൾ ദേ ഈ വാങ്ങിച്ച ഈ ബൗളൊക്കെ മാറ്റാമെന്ന് വെച്ചു, കാരണം ഗ്ലാസിൻ്റെ ആയതുകൊണ്ട് പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതൊക്കെ തുണിയുടെ റാപ്പ് ചെയ്തുമ്പോൾ വെക്കാം. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ വീണ്ടും മാറ്റുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി മാറ്റി വെക്കുന്നു. അപ്പോൾ ഒരു പെട്ടിയേ ഇതുവരെ ആയിട്ടുള്ളൂ. പിന്നെ ഒരു പെട്ടിയിൽ ഞാൻ എൻ്റെ ക്ലോത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഉണ്ട് സാധനങ്ങൾ, അത് ഇങ്ങനെ വഴിയെ പാക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം ആദ്യം കിട്ടിയെന്ന് വാങ്ങിക്കുന്നത് അങ്ങ് പാക്ക് ചെയ്തതാ കേട്ടോ. അതാ നിങ്ങളുമായിട്ടൊന്ന് കാണിച്ചു തന്നത് കേട്ടോ.
അങ്ങനെ ഇപ്പം ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞു. ഹസ്ബൻഡ് ജോലിക്ക് പോയിട്ടുണ്ട്. ഞാൻ ഇന്നിപ്പം സിസ്റ്ററിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. കാരണം അവിടെ ചെല്ലേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പറ്റുകയാണെങ്കിൽ, സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് ഒരു ചെറിയൊരു ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ അങ്ങോട്ടൊന്ന് പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യം കാണിച്ചു തരാം.
അങ്ങനെ ഞാൻ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയി സിസ്റ്ററുമായിട്ടൊക്കെ ഒരു ചെറിയ ഒരു ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. സിസ്റ്ററിൻ്റെ വീട്ടിൽ വിട്ടു. അപ്പോഴത്തേക്കും ഉള്ള അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്ന് വെച്ചാൽ നല്ല ഫോഗ് ആയപ്പോഴത്തേക്കും ഇപ്പം മണി ഒരു ആറാറരയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കും അങ്ങ് മൂടൽ മഞ്ഞ് പോലെ ഇങ്ങനെ അങ്ങ് കിടക്കുന്നു. അപ്പോൾ കണ്ണ് കാണാൻ ഇച്ചിരി പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഓടിക്കാം, ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എങ്കിലും ഇങ്ങനെ നോക്കും, ദൂരെ നോക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ഇങ്ങനെ മഞ്ഞ് മൂടിയ പോലെ തോന്നും. അപ്പം കണ്ണ് കാണില്ല എന്ന് തോന്നും. അപ്പം ഞാൻ ഡ്രൈവ് ചെയ്തപ്പോൾ അമ്മയ്ക്ക് പേടിയായിരുന്നു, സൂക്ഷിച്ച് പോണേന്നൊക്കെ പറഞ്ഞു. കുഴപ്പമില്ല, ഓടിക്കാം നമുക്ക്. അത്ര കാണാതെ കണ്ണ് കാണാൻ വയ്യാത്ത ഒരവസ്ഥയൊന്നുമല്ല, പക്ഷെ നമുക്ക് കാണാം, എങ്കിലും സൂക്ഷിക്കണം. പിന്നെ നമ്മൾ ലൈറ്റൊക്കെ ഇട്ടിട്ടങ്ങ് ഓടിച്ചാൽ വരുന്ന എതിരെ വരുന്ന വണ്ടികൾക്ക് കാണാം ഓടിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം സിസ്റ്ററിനെ കൊണ്ട് ഞാൻ വീട്ടിൽ വിട്ടിട്ട് ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരെയും വീട് അടുത്ത് തന്നെയാണ്, ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിക്കുകയാണ്. കാരണം ആഴ്ചയിൽ ഒരിക്കലാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. അപ്പം അകത്ത് ഇവിടെ വിൻ്റർ ആയതുകൊണ്ട് അകത്ത് ഹീറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഈ വെള്ളം അങ്ങ് ഡ്രൈ ആവും. അപ്പോൾ ഒരാഴ്ച ഞാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അടുത്ത ആഴ്ച എല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഓർത്തപ്പോൾ ഓടി വന്ന് ഞാൻ പോയിട്ട് വന്ന് ഡ്രസ്സ് പോലും അഴിക്കാണ്ട് പെട്ടെന്ന് ഞാൻ ഇതിനൊക്കെ വെള്ളം ഒഴിക്കുകയാണ്. കാരണം സമയം ഒരുപാടായി, ഇനിയിപ്പം കുളിക്കണം, കുറച്ച് കാര്യങ്ങളൂടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇന്നൊരു ചെറിയ ഒരു ഷോപ്പിംഗ് വിശേഷം എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രദർ പോകുന്ന വീട്ടിലോട്ട് പോകണം തിരിച്ച്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് വീണ്ടും പിന്നെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ ഒരു കുട്ടി വ്ളോഗാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് കാണാം. So see you next video. Until then, bye and take care.